പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും കരസ്ഥമാക്കി കുഞ്ചാക്കോ ബോബൻ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടി തിയേറ്ററിൽ വൻ മുന്നേറ്റം നടത്തുകയാണ്. റിലീസ് ദിനം മുതൽ ഇന്ന് വരെയും ടിക്കറ്റ് ബുക്കിംഗിൽ കേരളത്തിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നിലനിർത്തി ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നേറുകയാണ് ഈ ചിത്രം. തിങ്കളാഴ്ച പ്രവൃത്തി ദിനത്തിലും ഹൗസ്ഫുൾ ഷോകളും കേരളത്തിൽ മാത്രം 1 കോടിയിൽ പരം രൂപയും ചിത്രം തിയേറ്ററിൽ നിന്നും നേടുകയുണ്ടായി. ലോകവ്യാപകമായി 20 കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ഷൻ കരസ്ഥമാക്കിയത്. ഒരു പോലീസുകാരന്റെയും പിതാവിന്റെയും മാനസിക സംഘർഷങ്ങൾ ഉൾപ്പെടെ ആദ്യാവസാനം കുഞ്ചാക്കോ ബോബൻ എന്ന നടന്റെ അതുല്യ പ്രകടനം സമ്മാനിക്കുന്ന ചിത്രം റിലീസ് ദിനം മുതൽ ഇപ്പോഴും ടിക്കറ്റ് വിൽപ്പനയിൽ ട്രെൻഡിങ്ങിലാണ്. ശിവരാത്രി ദിനമായതിനാൽ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള പല തിയേറ്ററുകളിലും ലേറ്റ് നൈറ്റ് ഷോകൾ ഉൾപ്പെടെ പ്രേക്ഷക അഭ്യർത്ഥന പ്രകാരം അഡീഷണൽ ഷോകൾ ഇപ്പോഴേ ചാർജ് ചെയ്തിട്ടുണ്ട്. 2025-ന്റെ തുടക്കത്തിൽ തന്നെ ഇറങ്ങിയ ചിത്രം 2024-നോട് കിടപിടിക്കുന്നതാണ് ഈ വർഷവും എന്ന് തെളിയിക്കുന്നതാണ്. 2024-ൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച വർഷമായിരുന്നു. ബോക്സ് ഓഫീസിൽ ഇറങ്ങുന്ന ചിത്രങ്ങളിൽ പലതും കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. മഞ്ഞുമ്മൽ ബോയ്സ് 200 കോടി ക്ലബിൽ മുത്തമിട്ട ആദ്യ മലയാള സിനിമയായപ്പോൾ പ്രേമലുവും ആവേശവും ആടുജീവിതവുമെല്ലാം അജയന്റെ രണ്ടാം മോഷണവും മാർക്കോയും 10 കോടി ക്ലബിൽ ഇടം പിടിച്ചു. ഭ്രമയുഗം, കിഷ്കിന്ധാകാണ്ഡം, സൂക്ഷ്മദർശിനി, വാഴ, ഗുരുവായൂരമ്പലനടയിൽ, ഓസ്ലർ തുടങ്ങിയവയെല്ലാം മികച്ച കളക്ഷൻ നേടി. എന്നാൽ 2025-ൽ ഇതുവരെ 100 കോടി ക്ലബിലെത്തിയ മലയാള സിനിമ പിറന്നിട്ടില്ല. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഈ വർഷത്തെ ഏറ്റവും വലിയ പണം വാരിപ്പടം രേഖാചിത്രമാണ്. ആസിഫ് അലി അനശ്വര രാജൻ ജോഡി ഒന്നിച്ച് ഈ സിനിമ ആഗോള കളക്ഷൻ 75 കോടി നേടിയെന്നാണ് പറയപ്പെടുന്നത്. കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം തുടർച്ചയായ രണ്ടാമത്തെ സൂപ്പർ ഹിറ്റാണ് ആസിഫ് അലിക്ക് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് മമ്മൂട്ടിയുടെ Dominic and the Lady Purse ആണ്. ഈ സിനിമ ആഗോളതലത്തിൽ ആകെ 20.09 കോടി നേടി എന്നാണ് അനൗദ്യോഗിക കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മമ്മൂട്ടി കമ്പനിയായിരുന്നു ചിത്രം നിർമ്മിച്ചത്. മൂന്നാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. കുഞ്ചാക്കോ ബോബൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഈ സിനിമ അതിവേഗമാണ് 20 കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ബോഗൈൻ വില്ലയിലൂടെ ഹിറ്റടിച്ച ചാക്കോച്ചൻ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ മികച്ച പ്രകടനത്തിന് കയ്യടി നേടുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ബേസിൽ ജോസഫിന്റെ പൊന്മാനാണ്. 2024-ൽ നായകനായി എത്തിയ ഏഴിൽ ആറും സൂപ്പർ ഹിറ്റാക്കിയ ബേസിലിന്റെ ഈ വർഷത്തെ ആദ്യ ഹിറ്റാണ് പൊന്മാൻ. ചിത്രം ആഗോളതലത്തിൽ 17.33 കോടി നേടി എന്നാണ് കണക്ക്. ടോവിനോ തോമസിന്റെ ഐഡന്റിറ്റിയാണ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത്. 16.5 കോടി രൂപയാണ് ചിത്രം ആകെ കളക്ട് ചെയ്തിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് 12.12 കോടി രൂപ കളക്ഷൻ നേടിയ ബ്രോമൻസ് ആണ്. അതേസമയം നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ വർഷം ഇറങ്ങിയ രണ്ട് ചിത്രങ്ങൾ മാത്രമേ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ച് നിർമ്മാതാവിന് ലാഭം നേടിക്കൊടുത്തിട്ടുള്ളൂ. രേഖാചിത്രവും പൊന്മാനുമാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ വർഷം ഹിറ്റടിച്ചത്. ടോവിനോയുടെ ഐഡന്റിറ്റി 30 കോടി ചെലവാക്കി നിർമ്മിച്ചതാണ് എന്ന് സംഘടന പറഞ്ഞിരുന്നു.